വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം.
എല്ലാ ശാഖയിൽ നിന്നും സെക്രട്ടറി പ്രസിഡന്റുമാരെ വിളിച്ചുകൊണ്ടുള്ള ഒരു സംയുക്ത യോഗമാണ് ഇന്നിവിടെ തീരുമാനിച്ചിരുന്നത്. അതിന്റെ യോഗത്തിലേക്ക് നടപടികൾ ആരംഭിക്കുകയാണ്. ആ, ഗുരുസ്തുതി കഴിഞ്ഞു. അടുത്ത ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ശ്രീ ജയൻ എസ് ഉറമ്പ് അവർകളെ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ആയിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ കേന്ദ്ര സമിതി അംഗം, എസ് എൻ പി സിയുടെ പ്രൊഫസർ ഡോക്ടർ ബോസ് സാർ അവരുകളെ, കേന്ദ്ര സമിതി അംഗം ശ്രീ സുരേന്ദ്രൻ, എസ് എൻ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിന്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീ ബിനു, മറ്റിവിടെ കൂടിയിരിക്കുന്ന എല്ലാ ശാഖയുടെയും സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റ് വനിതാ സംഘം പ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, ഒരു അടിയന്തര meeting Parassala S N D P യോഗത്തിന്റെ പരിധി വരുന്ന എല്ലാ ശാഖകളുടെയും സെക്രട്ടറിമാരെയും പ്രസിഡന്റുമാരെയും മറ്റ് പോഷക സംഘടന സംഘടനകളുടെയും ഭാരവാഹികളെ ഇവിടെ ഈ യോഗം കൂടിയിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം അതിന്റെ മർമ്മം എന്ന് പറയുന്നത് S N D P യോഗത്തിന്റെ നിർദ്ദേശപ്രകാരം രൂപം കൊണ്ട ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ വിവിധ തരത്തിലുള്ള പരീക്ഷകളും ഉന്നത പഠനത്തിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളും സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വേണ്ടിയാണ് ഇന്ന് ഈ മീറ്റിംഗ് വെച്ചത്. പക്ഷേ നമ്മൾ എന്തോ സാഹ പ്രകൃതി അനുകൂലമല്ലാത്തതുകൊണ്ടോ ആൾക്കാർ സംഖ്യ വളരെ കുറഞ്ഞുപോയി. ഈ പരിമിതമായ ഒരു കമ്മിറ്റി, ഒരു പൊതുയോഗം ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഞാനിവിടെ പങ്കെടുത്ത ഒന്ന് രണ്ട് യോഗങ്ങളിലെല്ലാം നല്ല പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ആ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം. എൻ്റെ കർത്തവ്യം ഇവിടെ ഇരിക്കുന്ന, ഈ വേദിയിലിരിക്കുന്ന അംഗങ്ങൾക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ്. അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തുടങ്ങാൻ പോകുന്ന ഈ ഏപ്രിൽ അഞ്ചാം തീയതി വരുന്ന ഒരു ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ, അതിന് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ പരീക്ഷ നടത്താൻ പോകുന്നത്. അതിന്റെ പേര് തന്നെ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ എന്നാണ്. സെർച്ച് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുട്ടികളുടെ അഭിരുചി പരിശോധിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഏത് മേഖലയിലാണ് അവരുടെ താല്പര്യം, ആ കുട്ടിക്ക് എന്ത് ആകാനായിട്ട് കഴിയും, അല്ലെങ്കിൽ എന്താകണം എന്ന് ആ കുട്ടി ആഗ്രഹിക്കുന്നത്, ഇത്തരം കാര്യങ്ങളും കൂടെ മനസ്സിലാക്കാനായിട്ട് തന്നെയാണ് S N D P യോഗത്തിന്റെ നിർദ്ദേശപ്രകാരം എസ് എൻ പി സി ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ഈ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ നടത്തുന്നത്. അത് നമ്മുടെ ആദ്യഘട്ട പരിപാടിയാണത്. ഇതിന്റെ തുടർന്നുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര കമ്മിറ്റി അംഗം ബോസ് സാർ വിശദീകരിക്കുന്നതാണ്. തുടർ പരിപാടി ഒരു അഞ്ച് വർഷത്തെ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമാണ് ഇതിനു വേണ്ടി ഇട്ടിട്ടുള്ളത്. അത് അഞ്ചു വർഷം കൊണ്ട് അവസാനിക്കില്ല, അത് തുടർന്ന് പോകും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സാറ് വിശദീകരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പ്രാഥമികമായ ഒരു S N D P union പാറശാലയുടെ കീഴിൽ വരുന്ന ശാഖകളിൽപ്പെട്ട കുട്ടികളെ പരമാവധി ഈ എക്സാമിലേക്ക് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ പ്രാഥമികമായ കർത്തവ്യം. അപ്പൊ എക്സാമിനേഷൻ സെന്ററിനെ കുറിച്ച് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ ഇവിടെ പറയുകയുണ്ടായി. ആവശ്യമുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കും. എക്സാമിനേഷൻ ഇവിടെ വെച്ച് തന്നെ നമുക്ക് നടത്താം. അതിന്റെ സൂപ്പർവിഷനും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായി സംഘടന വിഭാവന ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കും. അപ്പൊ ഈ ടാലന്റ് സെർച്ച് എക്സാമിനേഷനിൽ വിജയിക്കുന്ന കുട്ടികൾക്ക് തുടർന്നുള്ള കരിയർ ഗൈഡൻസും മറ്റു കാര്യങ്ങളൊക്കെ ക്ലാസ്സുകൾ കൊണ്ട് പ്രോഗ്രാം വഴിയൊക്കെ നടത്തുന്നതാണ്. അതിന്റെ ഡേറ്റുകളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം വിശദീകരിക്കുന്നതാണ്. അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ യോഗം ഇവിടെ സംഘടിപ്പിക്കുന്നതിന് പരമാവധി ആത്മാർത്ഥമായി പരിശ്രമിച്ച ശ്രീ ഊരമ്പ് എസ് ജയൻ സാർ അവർക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഓരോ ശാഖകളിലും ബന്ധപ്പെടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ കുടുംബത്തോടെ തന്നെ അദ്ദേഹം ഈ ഗുരുദേവന്റെ നാമത്തിലുള്ള ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തന്നെയാണ് ഈ യോഗത്തിന്റെ Parassala S N D P യോഗം യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു.
കൈ വളച്ചടിച്ച് നിൽക്കുന്ന ഞാൻ
അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ഡോക്ടർ എസ് ബോസാർ അവർ. ബോസാറിനെ കുറിച്ച് എനിക്ക് അധികമൊന്നും അറിയില്ല. അദ്ദേഹം ഏത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു എന്നും എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ ഒരു ദിവസത്തെ പരിചയമാണ്. ഇപ്പോൾ ചേർത്തല വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്നാണ് സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. ഈ പദ്ധതികൾ, വിവിധ പദ്ധതികൾ, യോഗം ഫ്രെയിം ചെയ്തിരിക്കുന്ന വിവിധ പദ്ധതികളെ കുറിച്ച് വിശദീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള ബോസാറിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി കേന്ദ്ര സമിതി അംഗം ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ സുരേന്ദ്രൻ സുരേന്ദ്രനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഇവിടെ എത്തിയിട്ടുള്ള ഓരോ എസ് എൻ ഡി പിയുടെ ശാഖാംഗങ്ങളെയും സെക്രട്ടറിമാരെയും പ്രസിഡന്റുമാരെയും പോഷക സംഘടനാ പ്രതിനിധികളെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബഹുമാന്യനും ഈ പെൻഷനേഴ്സ് കൗൺസിൽ കൗൺസിലിന്റെ വിശദീകരണ യോഗം നടത്താൻ ഇവിടെ എത്തിയിട്ടുള്ള ശ്രീമാൻ ഡോക്ടർ ബോസ് അവർകൾ, സുരേന്ദ്രൻ സാറ്, ഈ ഇതിന്റെ അസോസിയേ ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ യൂണിയൻ പ്രസിഡന്റ് സുരേന്ദ്രൻ, അതേപോലെ കേന്ദ്ര കമ്മിറ്റി പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒരു സുരേന്ദ്രൻ, എല്ലാം മൊത്തം സുരേന്ദ്രൻ, ആ രണ്ട് സുരേന്ദ്രനെയും അതേപോലെ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ആൾ ആൾക്കാർക്കും ചുരുക്കത്തിൽ തന്നെ പറയാം, എല്ലാവർക്കും അത് ഈ സംഘ സംഘടനയുടെ പേരിൽ, അസോസിയേഷന്റെ പേരിലും ആദ്യമായി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ പരിപാടി നല്ല രീതിയിൽ ഇവിടെ നടത്താൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതിന്റെ കാരണം തന്നെ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്, ഡിസംബർ മാസം ഒന്നാം തീയതി, ഈ മൂന്ന് തീയതികളിൽ ബാംഗ്ലൂർ മൈസൂറിൽ വെച്ച് ബഹുമാന്യനായ ബഹുമാന്യനായ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ leaders S N D P യോഗത്തിന്റെ ലീഡേഴ്സ് ക്യാമ്പ് അവിടെ നടക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഒരു തീരുമാനം, നമ്മുടെ എസ് എൻ ഡി പി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അരുവിപ്പുറത്ത് പൂജ സ്ഥാപിക്കപ്പെട്ട ആ പ്രസ്ഥാനം ഇന്ന് നാൾക്ക് നാൾ ആളുകൾ അതിനെ കൂടുതൽ ഉയർത്തി കാട്ടാതെ പിൻവലിച്ച് പിൻവലിച്ചിരിക്കുന്നു. അതിനുള്ള സാഹചര്യം ഒരുക്കിയാൽ നമ്മളെ നമ്മുടെ നമ്മുടെ എസ് എൻ ഡി പി ആളുകളെ ആ അടുത്ത ആളുകൾ ചവിട്ടിത്തേക്കാനും അകറ്റി നിർത്താനുള്ള ഒരു സാഹചര്യം വരും. അതിനായിട്ട് നിങ്ങളെല്ലാവരും അണിചേരണം. അതിനുള്ള എല്ലാ ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ പെൻഷനേഴ്സ് കൗൺസിൽ എല്ലാ പോഷക സംഘടനകളെയും ശക്തിപ്പെടുത്തണം. ആ ശക്തിപ്പെടുത്തുമ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ബോധവാന്മാരായി നമ്മുടെ ആനുകൂല്യങ്ങൾ, ഗവൺമെന്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, നമ്മുടെ സമുദായത്തിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ഇതെല്ലാം പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനാ ശക്തി ശക്തമായിരുന്നാലേ അതിന് വഴിയൊരുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അതിന് ഓരോ സംഘടനകളെ ഓരോരോ കാര്യങ്ങൾ അന്ന് ഏൽപ്പിക്കുകയുണ്ടായി. അതിന്റെ പേരിൽ ആ പെൻഷനേഴ്സ് കൗൺസിൽ അവരാകുമ്പോൾ പെൻഷനേഴ്സ് കൗൺസിൽ ഇതിപ്പോ അവരുടെ നോക്കിയപ്പോ പെൻഷനേഴ്സ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ അവർ ജോലി ചെയ്തപ്പോ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിക്കുന്നു. ഇപ്പൊ ജോലി ഇല്ലാതെ, ജോലി ഒന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ വാങ്ങുന്നു. അപ്പൊ അതിനൊരു ചെലവ് വേണമല്ലോ. അതിന് നമ്മുടെ സമുദായത്തിലെ ആളുകളെ നല്ലവരാക്കി, സമുദായത്തിലെ കൊച്ചു പിള്ളേരെ ഉയർത്തി വലുതാക്കി, അവർക്ക് ബോധവാന്മാരാക്കി, അവരെ ഉയർത്തി I A S I P S തലത്തിലുള്ള ഈഴവ സമുദായത്തിന്റെ ആളുകളെ ഇവിടെ കൊടുത്ത ഇവിടെ നമ്മളെ പാറശാല യൂണിയൻ ശാഖയിലുള്ള അഞ്ച് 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 ആളുകൾ I P S പഠിക്കുന്നു, I A S പഠിക്കുന്നു. ഇങ്ങനെ കേരളം മുഴുവനും ലോകം മുഴുവനുമുള്ള ആളുകൾ നമ്മുടെ എസ് എൻ ഡി പിയിലുള്ള ആളുകൾ ഉയർന്ന പദവിയിലോട്ട് വരണമെങ്കിൽ അതിനുള്ള സാഹചര്യം നമ്മൾ എസ് എൻ ഡി പി സ്ഥാപിച്ചു കൊടുക്കണം. അതിന്റെ പേരിലാണ് നമ്മുടെ ശ്രീ ബഹുമാന്യനായ ശ്രീമാൻ ബോസോട് സാറിനെ ഈ കാര്യം ഏൽപ്പിച്ചു. അദ്ദേഹത്തിന് പണം പ്രശ്നമല്ല, നമ്മുടെ ജനങ്ങൾ നന്നാവണം, ജനങ്ങളെ വളർത്തിയെടുക്കണം, കൊച്ചുകുട്ടികളെ അവരുടെ ടാലന്റ് അനുസരിച്ച് വളർത്തിയെടുക്കണം, അവർക്ക് ഏതിലാണോ ടാലന്റ് അതിനനുസരിച്ചുള്ള ഉയർച്ചയ്ക്കുള്ള പഠിത്തം അവർക്ക് കൊടുക്കണം. അതിനനുസരിച്ച് ഉള്ള തീരുമാനമെടുത്താണ് ആദ്യമായിട്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ ഇങ്ങനൊരു സംവിധാനം ഇവിടെ പാറശാല യൂണിയൻ യൂണിയനിൽ വരുന്നത്. അപ്പൊ ഇത് കേരളം മുഴുവനും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഓരോരോ സ്ഥലത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറശാല യൂണിയനിലുള്ള എല്ലാ യുവതി യുവാക്കളെയും ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ ക്ലാസ്സുകളിലുള്ള യുവതി യുവാക്കളെ കാര്യമായി മുന്നോട്ട് കൊണ്ടുവരികയും അതിനനുസരിച്ചുള്ള ക്ലാസ് തന്ന്, അവധി ദിവസങ്ങളിൽ ക്ലാസ് തന്ന് അവർക്ക് നല്ല ഉപരിപഠനം കൊടുക്കാനും അതിൽ ടാലന്റ് ആയില്ലെങ്കിൽ ആക്കിയെടുക്കാനുള്ള ശക്തരായ എല്ലാ ക്ലാസ് എടുത്തക്കള എല്ലാ ആളുകളും ഈ നമ്മുടെ സംഘടനയിലുണ്ട്. അവര് അവരും ഇതുപോലെ കളക്ടറായിരുന്നവരും പോലീസ് ഓഫീസർമാരായിരുന്നാലും I P എസുകാരും അതേപോലെ എല്ലാ ആളുകളും ഇത് വരുന്നുണ്ട്. അവർ നിങ്ങൾക്ക് മാന്യമായ ന- നല്ല രീതിയിൽ ക്ലാസ് തന്ന് നിങ്ങളെ ഉയർത്തി തരാനുള്ള വഴി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങളുടെ പിന്തുണ, നിങ്ങൾ വേറെ ഒന്നുമല്ല, നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ, നിങ്ങളുടെ സഹകരണം മാത്രം ഉണ്ടാവണമെന്ന് അച്ഛനമ്മമാർ ഇത് കാര്യമായി ഇത് തന്നിട്ടുള്ള ഇതെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ അടുത്ത് പറയും പോലെ അതിന് പ്രവർത്തിക്കണം. പ്രവർത്തിച്ച് നമ്മളോടൊപ്പം ചേർന്ന് ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, ഉയർത്തി കാട്ടണം. നമ്മളെ പാറശാല യൂണിയനിൽ ഇത്ര പേര് ഇങ്ങനെ ഉയർന്ന പഠിത്തത്തിലേക്ക് ഉണ്ട് എന്ന് നമ്മൾ വീമ്പിളക്കി പറയുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നമ്മുടെ ആരാധ്യനായ ശ്രീമാൻ ജനറൽ സെക്രട്ടറിയുടെ അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹം സഫലീകരിക്കാൻ അദ്ദേഹത്തിന്റെ എൺപത്തി ഒമ്പതാമത്തെ വയസ്സ്, എൺപത്തിയെട്ട് തീരാൻ പോവുകയാണ്. എൺപത്തി ഒമ്പതാമത്തെ വയസ്സിൽ ചെറുപ്പക്കാരായ കൊച്ചു പിള്ളേരെയൊക്കെ ഉയർത്തി കാണണമെന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതിനുള്ള വഴി ഒരുക്കിയിരിക്കുന്നു. അതിന് നിങ്ങളെല്ലാവരെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എന്റെ നന്ദി. അടുത്തതായിട്ട് ശ്രീമാൻ ഡോക്ടർ ബോസ് ഇങ്ങോട്ട് സംസാരിക്കും.